ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സച്ചു സ്റ്റോക്സിലേക്ക് സ്വാഗതം. സ്വാന്തനത്തിലെ അഞ്ജലിയുടെ മാറ്റം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ബാലതാരമായി സിനിമയിലെത്തിയെങ്കിലും സീരിയലുകളിലൂടെ നായികയായി വന്നുവെങ്കിലും മലയാളികൾക്കെന്നും ഗോപിക അനിൽ സ്വാന്തനത്തിലെ അഞ്ജലി തന്നെ. സാരിയോ ചുരിദാറോ ഉടുത്ത് തനി നാടൻ പെൺകുട്ടി. കണ്ടു ശീലിച്ച ആ രൂപത്തിലുള്ള മാറ്റമാണോ എന്നറിയില്ല, ഗോപികയെ ഇപ്പോൾ അഞ്ജലിയായി സങ്കൽപ്പിക്കാനേ സാധിക്കുന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്. തടി കുറഞ്ഞിട്ടുണ്ട്, മുഖത്ത് കുറച്ചൂടെ ചെറുപ്പവും തിളക്കവും തോന്നുന്നു എന്നാണ് ഇപ്പോഴത്തെ ഫോട്ടോയ്ക്കുള്ള കമന്റ്. ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യ സ്റ്റൈലിനും സൗന്ദര്യത്തിനും വളരെ പ്രാധാന്യം നൽകുന്ന ആളാണ്. ആ പ്രോത്സാഹനമാണോ ഈ മാറ്റത്തിന് കാരണം എന്ന് പലരുടെയും ചോദ്യമാണ്. സ്വാന്തനം ചെയ്യുന്ന സമയത്ത് എല്ലായിടങ്ങളിലും സംസാരിക്കാൻ മടിച്ചു നിൽക്കുന്ന ആളായിരുന്നു അഞ്ജലി. എന്നാൽ ജി പിക്കൊപ്പം കൂടിയതിന് ശേഷം ഫുൾ ആക്റ്റീവാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ബ്രാൻഡ് പ്രൊമോഷനും മോഡലിംഗുമൊക്കെ ചെയ്യുന്ന തിരക്കിലാണ് ഗോപിക. സിനിമയിലും സജീവമായി പോവുന്നുണ്ട്. എന്നാലും സീരിയൽ പൂർണമായും ഉപേക്ഷിച്ചു. നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.